അതായത് ഓരോ അവസരങ്ങളും വരണതും പുതിയ ദൈവസ്നേഹത്താൽ നമ്മളെ ഈശോ അനുഗ്രഹിക്കാൻ വേണ്ടി നമ്മൾ ഓരോ ദിവസങ്ങളിൽ നിന്നാണ് നമ്മൾ കൃപയിൽ വളരണത്. ലൂക്കാ 12:32.
ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട.
ചെറിയ അജഗണമേ ഭയപ്പെടേണ്ട. വായിച്ചോ.
എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ
എന്തെന്നാൽ നിങ്ങൾക്ക് രാജ്യം നൽകാൻ
നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു.
നിങ്ങളുടെ പിതാവ് പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ തിരുമനസ് നിറവേറാൻ ആഗ്രഹിക്കുന്ന ദൈവവചനത്തിന് കീഴ്പ്പെട്ട് നിൽക്കുന്ന ആരാണ്? ദാസൻ. അതാണ്, അവനാണ് ദൈവരാജ്യത്തിലായിരിക്കണവൻ. അത് കൃപയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. പ്രസാദിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ കേട്ടില്ലേ? അനുഗ്രഹമല്ലത്, ലോകരാജ്യത്തിലാണ് അനുഗ്രഹം. ലോകരാജ്യത്തുമുണ്ട് ഫിസിക്കൽ ഫേവേഴ്സ്. ദൈവരാജ്യത്തിൽ ദൈവരാജ്യം മാത്രമേ, അത് കൃപയുടെ ഫലം ദൈവരാജ്യമാണ്. അപ്പോൾ ഇപ്പം ദൈവരാജ്യത്തിലാണ് നീയെങ്കിൽ നമ്മളെന്നും ദൈവരാജ്യത്തിൽ തന്നെയായിരിക്കും. അല്ല ആരും അന്ത്യവിധി കഴിയുമ്പോൾ നമുക്ക് എടുത്തു വെച്ച് തരേണ്ട കാര്യമില്ല. ഈ ദൈവരാജ്യത്തിൻ്റെ കണ്ടിന്യൂഷനാണ് നമ്മുടെ ജീവിതം. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്വർഗം ഗ്യാരണ്ടി ചെയ്തുകൊണ്ട് തന്നെ സ്വർഗസ്ഥമായിട്ട് തന്നെ നമുക്ക് മരിക്കാൻ പറ്റും. സുവിശേഷം നൽകുന്ന സാധ്യതയാണ്. അതേപോലെ നീ പ്രയോജനപ്പെടുത്തണം. Thank you.